കഴിഞ്ഞ ദിവസം എസ്എസ്എൽസി പരീക്ഷാ ഫലം വന്നു. നിറയെ മാതാപിതാക്കൾ അവർ അവരുടെ മക്കൾ മുഴുവൻ A+ കിട്ടിയ അവരുടെ മക്കളുടെ പരീക്ഷാ ഫലങ്ങളൊക്കെ സമൂഹമാധ്യമങ്ങളിൽ അവർ പോസ്റ്റ് ചെയ്യുകയും അതിലൂടെ അവർ ഒരുപാട് സന്തോഷം കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത്തരം കാഴ്ചകൾക്കിടയിൽ ഏറെ നൊമ്പരപ്പെടുത്തിയ മറ്റൊരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമകൻ, ആ പൊന്നുമകൻ്റെ ആ ഒരു പരീക്ഷാഫലം കൂടി പുറത്തു വന്നു. എസ്എസ്എൽസി പരീക്ഷാഫലമായിരുന്നു അത്. ആ പരീക്ഷാഫലം കണ്ടവരുടെ കണ്ണുകളെല്ലാം നിറയുകയാണ്. അത്രമേൽ വേദനിപ്പിക്കുന്ന സങ്കടകരമായ ഒരു കാഴ്ച. കഴിഞ്ഞ ദിവസം ഒത്തിരി മാർക്ക് ലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നു. പക്ഷേ ഷഹബാസിൻ്റെ ഈ മാർക്ക് ലിസ്റ്റിന് ചോരയുടെയും കണ്ണീരിൻ്റെയും ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയുടെയും മണമുണ്ട്. അവൻ എഴുതിയ ഒരേ ഒരു വിഷയത്തിന് A+ ആണ്. അതിനു മുന്നേ അവൻ്റെ പരീക്ഷ പൂർത്തിയാക്കാൻ അവൻ്റെ കൂടെ പഠിച്ച സ്വന്തം സഹപാഠികൾ തന്നെ അവനെ വിട്ടില്ല. ഇൻഫർമേഷൻ ടെക്നോളജി അഥവാ IT പരീക്ഷയ്ക്ക് മാത്രമാണ് ഷഹബാസിന് A+ ഉള്ളത്. ബാക്കിയെല്ലാം ആബ്സെൻ്റ് ആണ്. കാരണം ഷഹബാസ് എഴുതിയത് ആ IT പരീക്ഷ മാത്രമായിരുന്നു. ഈ IT പരീക്ഷ കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ അടുത്ത ദിവസമായിരുന്നു ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമകനെ ആറോളം വരുന്ന ക്രിമിനലുകൾ കൊലപ്പെടുത്തി കളഞ്ഞത്. അതിക്രൂരമായി മർദ്ദിച്ച അവശനായി അവസാനം ആശുപത്രി കിടക്കയിൽ വെച്ചുകൊണ്ട് ആ പൊന്നുമകൻ മരണപ്പെടുന്നു. ജീവനെടുത്ത ക്രൂരത എന്നും കാണുന്നവരിൽ നിന്നായിരുന്നു. കൊലപാതകികളിൽ ഒരാൾ തന്നോടൊപ്പം ചെറുപ്പകാലം മുതൽക്ക് കൂടെ പഠിച്ച ഒരു സഹപാഠിയായിരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. നിസ്സാരം പറഞ്ഞു തീർക്കാൻ കഴിയാവുന്ന ചെറിയൊരു പ്രശ്നം. ആ പ്രശ്നം അവസാനം ചെന്നെത്തിയത് കൊലപാതകത്തിലേക്കായിരുന്നു. ട്യൂഷൻ സെന്ററിലുണ്ടായ ചെറിയൊരു പ്രശ്നം. ആ പ്രശ്നം പിന്നീട് വഷളാവുകയും ഈ ആറോളം വരുന്ന ക്രിമിനലുകളും അതോടൊപ്പം ഷഹബാസും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് ഷഹബാസിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. നെഞ്ചക്കെന്ന് പറയുന്ന വളരെയധികം അപകടകരമായ ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമകനെ ഇവർ മർദ്ദിച്ചത്. ഷഹബാസിന്റെ തലയോട്ടി പോലും പൊട്ടിപ്പോയെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ മകൻ ആ മരണസമയത്ത് എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാകണം. അവസാനം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കുന്ന സമയത്താണ് ആ പൊന്നുമകൻ മരണപ്പെടുന്നത്. നോക്കൂ, IT പരീക്ഷയിൽ അവന് A+ ആണ്. എല്ലാ പരീക്ഷയിലും A+ നേടേണ്ട പൊന്നുമകനാണിപ്പോൾ ആരുടെ മണ്ണിൽ കിടക്കുന്നത്. പഠിക്കാൻ വളരെയധികം മിടുക്കനായിരുന്നു, മിടുമിടുക്കനായിരുന്നു. എല്ലാ പരീക്ഷയിലും A+ വാങ്ങാനുള്ള അത്രയും ബുദ്ധിയും കഴിവുമുള്ള ആ മകനാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. നോക്കൂ, എല്ലാ പരീക്ഷകൾക്കും A+ കാണാനായി ഷഹബാസ് എന്ന് പറയുന്ന മകൻ എത്രമാത്രം ആഗ്രഹിച്ചു കാണും. A+കൾ കൊണ്ട് നിറഞ്ഞ ആ പരീക്ഷാഫലവുമായി തൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും അടുക്കലേക്ക് സന്തോഷത്തോടുകൂടി ഓടി വരുന്ന ആ മകൻ്റെ ചിത്രം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
ആ മാതാപിതാക്കൾ എത്രമാത്രം ആഗ്രഹിച്ചു കാണും തൻ്റെ മകൻ്റെ ആ ഒരു സന്തോഷം കാണാൻ. പക്ഷേ ആ മാതാപിതാക്കൾ ഇപ്പോൾ കണ്ണീരിലാണ്. അവർ വല്ലാത്ത പ്രയാസത്തിലാണ്. കാരണം അവർക്ക് നഷ്ടപ്പെട്ടു പോയത് അവർ താലോലിച്ച് ഓമനിച്ച് വളർത്തിയ തങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ്. എല്ലാ മാതാപിതാക്കളെയും പോലെ അവർക്കും വലിയൊരു ആഗ്രഹമുണ്ടാകും, എല്ലാ പരീക്ഷയ്ക്കും A+ വാങ്ങിയ തൻ്റെ മകനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ മകൻ്റെയും ആ മകൻ വാങ്ങിയ ആ റിസൾട്ടും സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാനും ആ മാതാപിതാക്കളും എല്ലാ മാതാപിതാക്കളെയും പോലെ അവരും ആഗ്രഹിച്ചു കാണും. പക്ഷേ അവർക്കതിന് കഴിയില്ല. കാരണം അവരുടെ പ്രിയപ്പെട്ട മകൻ ഖബറിലാണ്. ഈ മാർക്ക് ലിസ്റ്റിൽ കാണുന്ന ഒരു A+ അതുമാത്രമാണ് എഴുതാൻ അവന് വിധിയുണ്ടായിരുന്നുള്ളൂ. IT exam കഴിഞ്ഞ ശേഷമാണ് അവൻ കൊല്ലപ്പെടുന്നത്. മുഴുവൻ വിഷയത്തിലും A+ നേടാൻ ഒരുപാട് സ്വപ്നം കണ്ട് നടന്നവൻ, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവൻ. ഇന്ന് റിസൾട്ട് വരുമ്പോൾ അവൻ ആരുടെ മണ്ണിലാണ്. ഒപ്പം ചേർന്ന് നടന്ന പ്രിയപ്പെട്ട കൂട്ടുകാരിൽ പലരുടെയും റിസൾട്ട് അവൻ്റെ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ പരീക്ഷയിൽ താളം തെറ്റിയിരിക്കുന്നു. ഉപ്പ നിയമ പോരാട്ടത്തിലാണ്. നമ്മളൊക്കെ പതിയെ അവനെ മറക്കും. പക്ഷേ ഓരോ SSLC പരീക്ഷാകാലവും അവൻ്റെ ഓർമ്മകൾ നമ്മെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അവൻ്റെ ഉപ്പ അവനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള നിയമ പോരാട്ടത്തിലാണ്. അവരുടെ മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ല. മരണപ്പെട്ടു പോയ തൻ്റെ മകൻ എന്തായാലും തിരിച്ചു വരില്ല. മറിച്ച് തൻ്റെ മകന് സംഭവിച്ച ഈ ദാരുണമായ ഈ ഒരു സംഭവം അത് നാളെ മറ്റു കുട്ടികൾക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ ഒരു നിയമ പോരാട്ടം നടത്തുന്നത്. ഷഹബാസ് എഴുതിയ ഒരു പരീക്ഷയിൽ മാത്രം അവൻ A+ നേടി. മുഴുവൻ വിഷയങ്ങളും അവന് എഴുതാൻ സാധിച്ചിരുന്നുവെങ്കിൽ അവൻ്റെ ഉപ്പയും ഉമ്മയും അനിയന്മാർക്കുമൊപ്പം അവനും മധുരങ്ങൾ പങ്കുവെച്ച് കൂട്ടുകാർക്കൊപ്പം എന്തുമാത്രം സന്തോഷിക്കുമായിരിക്കും. അതിനു മുമ്പേ തന്നെ കൊന്നുകളഞ്ഞില്ലേ ആ പൊന്നുമകനെ. നിഷ്കളങ്കമായ അവൻ്റെ മുഖം ആ ചെന്നായ കൂട്ടങ്ങൾ കടിച്ചു കീറുമ്പോൾ നീ എത്രമാത്രം നിന്റെ മോഹങ്ങളെ ഓർത്ത് ആർത്ത് നിലവിളിച്ചിട്ടുണ്ടാവും. ഷഹബാസ് ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ ആ പാവം പൈതലിനെ അരുകൊല ചെയ്ത നരഭോജി ചിന്തകളാൽ സ്വന്തം സഹപാഠിയെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ കൊലയാളിക്കൂട്ടങ്ങൾ ഇന്നും നമ്മോടൊപ്പമുണ്ട്. ഒരുപക്ഷെ നമ്മളിൽ പലരും ഷഹബാസിനെ മറന്നിട്ടുണ്ടാവും. പക്ഷെ ആ പൊന്നുമകനെ നൊന്ത് പ്രസവിച്ച അവൻ്റെ മാതാവിന് അവരുടെ മരണം വരെ പ്രിയപ്പെട്ട മകനെ മറക്കാനാവില്ല. തൻ്റെ പൊന്നുമകനെ കൊന്ന ക്രിമിനലുകൾക്കെതിരെയുള്ള പോരാട്ട വഴിയിലാണ് ആ മാതാപിതാക്കൾ. പ്രതിഭാഗത്തുള്ളവർ ഭരണപക്ഷ തണലിൽ പോലീസ് സ്വാധീനത്തിൽ അഹങ്കാരത്തിലുമാണ്. ഇനിയും ഒരു ഷഹബാസ് ഇങ്ങനെ ക്രൂരമായി കൊല ചെയ്യപ്പെടാൻ പാടില്ല. ഒരു മാതാവിനും പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അവരുടെ സ്നേഹനിധിയായ ഷഹബാസ് അറുകൊല ചെയ്യാൻ പാടില്ല. അതിനു വേണ്ടത് പ്രിയപ്പെട്ട ഷഹബാസിനെ കൊന്ന കൊടും ക്രിമിനലുകൾക്ക്, ഏറ്റവും ക്രൂരമായ അക്രമികൾക്ക് ചിന്തിക്കാനും ഭയപ്പെടാനും ഉതകുമാറുള്ള മാതൃകാപരമായ ശിക്ഷയായ കൊലയ്ക്ക് പകരം കൊല എന്നത് ബഹുമാനപ്പെട്ട കോടതി വിധിക്കണം. നമുക്കറിയാം, ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ 6 ക്രിമിനലുകൾക്കും പരീക്ഷ എഴുതാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. രാഷ്ട്രീയ സംഘടനകളും അതോടൊപ്പം ഈ ഷഹബാസ് എന്ന് പറയുന്ന ഈ മകൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രതിഷേധവുമായി രംഗത്തെത്തി.
പക്ഷേ ആ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തിക്കൊണ്ട് ഭരണകൂടം പോലീസിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് 6 ക്രിമിനലുകൾക്കും പരീക്ഷ എഴുതാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. എന്നാൽ ഇപ്പോൾ ഈ 6 ക്രിമിനലുകളുടെ ഈ ഒരു SSLC പരീക്ഷാഫലം ഇപ്പോൾ സർക്കാർ പുറത്തുവിടുന്നില്ല. ഈ കേസിൽ പ്രതികളായതുകൊണ്ടാണ് ഈ 6 പേരുടെയും ഈ ഒരു പരീക്ഷാഫലം സർക്കാർ പ്രസിദ്ധീകരിക്കാത്തത്. ഒരു വിധത്തിലും പഠിക്കാൻ അർഹതയുള്ളവരല്ല 6 ക്രിമിനലുകളും. ഒരുപക്ഷെ ഇവന്മാരൊക്കെ പഠിച്ചു വളർന്നു വലുതായി കഴിഞ്ഞാൽ അത് സമൂഹത്തിന് തന്നെ വലിയ വിപത്തായി മാറും. നമ്മളിൽ പലരും ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അതിന് പിന്നാലെ പോകുന്നവരാണ്. അതിനു മുമ്പ് സംഭവിച്ച ഒരു സംഭവത്തെക്കുറിച്ചും പലപ്പോഴും നാം ചിന്തിക്കാറ് പോലുമില്ല. പക്ഷേ നാം മറന്നു പോകരുത്, മറക്കരുത്. ഇത്തരം വിഷയങ്ങളിൽ നമ്മളാൽ കഴിയുന്ന പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ മക്കൾക്കാണ് സംഭവിക്കുന്നത് എങ്കിൽ എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ? നമുക്കൊരിക്കലും സഹിക്കാൻ പോലും കഴിയില്ല, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് മക്കളുള്ളതാണ്. അതുകൊണ്ട് ആരും മറന്നു പോകരുത്. ഈ ഒരു 6 ക്രിമിനലുകളെയും അവരുടെ എല്ലാവിധ പരീക്ഷകളും റദ്ദാക്കി പരീക്ഷാഫലങ്ങൾ പുറത്തുവിടാതെ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാവിധ മാർഗങ്ങളും അടച്ച് ഇന്ത്യൻ ശിക്ഷാ നിയമം നൽകുന്ന കടുത്ത ശിക്ഷ എന്താണോ അത് അവർക്ക് കിട്ടുക തന്നെ വേണം. അതിനുവേണ്ടി തുടർച്ചയായ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കുക. ആ മാതാപിതാക്കൾ ഷഹബാസിൻ്റെ ഉപ്പയും ഉമ്മയ്ക്കും വേണ്ടി നിങ്ങളെപ്പോഴും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ആ പിതാവ് നടത്തുന്ന ആ ഒരു നിയമ പോരാട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം കൂടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകുക. അതോടൊപ്പം മരണപ്പെട്ടുപോയ ഷഹബാസ് എന്ന് പറയുന്ന മകന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.